സ്വരാക്ഷരത്തിലെ തേർഡ് ആൻഡ് ഫോർത്ത് ലെറ്റേഴ്സാണ് പഠിക്കുന്നത്. അതിന് ഫസ്റ്റ് സ്മോൾ വൺ എഴുതുക, എന്നിട്ട് ഇംഗ്ലീഷിലെ എസ് എഴുതുക, എന്നിട്ട് അതിന്റെ എൻഡിലൊരു സീറോ ഇടുക, എന്നിട്ട് അതിനൊരു വാലും വെച്ച് കൊടുക്കുക, എന്നിട്ട് ശിരോരേഖ വരച്ചു കൊടുക്കുക. ഇ ആയി. മനസ്സിലായോ? ഇനി ഈന്ന് എഴുതണമെങ്കിൽ എന്ത് ചെയ്യും? അതതിനേക്കാൾ സിമ്പിളാണ്. ഫസ്റ്റ് ഇ എഴുതുക. ഇ എഴുതണമെങ്കിൽ എന്താ പറഞ്ഞത്? ഫസ്റ്റ് ഒരു വണ്ണ്, സ്മോൾ വൺ എഴുതുക, പിന്നെ ഇംഗ്ലീഷിലെ എസ് എഴുതുക, എൻഡിലൊരു സീറോ ഇടുക, എന്നിട്ട് അതിനൊരു വാല് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇ ആയി. ഇനി ഈയുടെ മേലെ ശിരോരേഖ വരച്ച് അതിന്റെ മേലെ ഒരു കൊളത്തിട്ട് കൊടുത്താലോ ഈന്നായി. മനസ്സിലായോ? ഇനി ഈയും ഈയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈക്ക് കൊളത്തില്ല, ഈക്ക് കൊളത്തുണ്ട്.